ഫസ്റ്റ് ജനറേഷൻ വരുന്ന ഇന്നോവ, അതിനെ വെട്ടാഞ്ഞും കഴിഞ്ഞില്ല. യാർഡ് ഫുള്ള് ഒരു ടൈമിൽ യാർഡ് ഫുള്ള് നിറഞ്ഞിട്ടുണ്ടേനി, ഒക്കെ പോയി. ഷോറൂമിൽ തന്നെ വീഡിയോസ് ഞങ്ങൾ കാണിച്ചു തരാം. കാരണം നമ്മൾ എന്തൊക്കെ ചെയ്യണം നിങ്ങൾ അറിയണ്ടേ. വണ്ടി ഞാൻ പറയട്ടെ, മെയിന്റെനൻസിന്റെ കാര്യത്തിൽ Toyota കിങ് തന്നെയാണ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ദുബായിക്ക് നമ്മൾ ഇറങ്ങിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോറൂം പോവാണ്. പക്ഷേ നമുക്കൊരു വണ്ടിയും കൊണ്ട് ഷോറൂം പോകാനുണ്ട്. പിന്നെ കുറേ കാലമായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്കറിയാം എന്താണ് കാരണം ചോദിച്ചു കഴിഞ്ഞാൽ 4 3 5 വണ്ടിയുണ്ട് ഈ യാർഡിൽ, ബാക്കിയുള്ളതൊക്കെ കച്ചവടമായിക്കണ്. അത് പിന്നെ അത് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത വണ്ടികളാണ്. 2 ക്രിസ്റ്റ KL നമ്പറായ 2 വണ്ടിയുണ്ട്. പിന്നെ അവിടെ 2 3 ഇന്നോവയുണ്ട്. അത് മാത്രം ഇപ്പോൾ സ്റ്റോക്കുള്ളൂ, റെഡി സ്റ്റോക്ക്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളെ മുമ്പിൽ വീഡിയോ ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതുകൊണ്ട് മാത്രം നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ട് ഇല്ലാത്തത്. പിന്നെ വണ്ടി ഏകദേശം അവിടെ നിന്ന് 8 വണ്ടി വന്നിട്ടുണ്ട്. 4 വണ്ടി പെയിൻറ്റിങ്ങിൽ കിടക്കുന്നുണ്ട്, വർക്ക് കഴിഞ്ഞിട്ട് ബ്ലാക്കൊക്കെ വരാണ്ട്. 4 വണ്ടി ഒറ്റയടിക്ക് ഇറങ്ങാൻ കിടക്കുകയാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വരിക പോവുക. അപ്പോൾ ഇത് ഇന്നലെ മിഞ്ഞാന്ന് വന്ന വണ്ടിയാണ്, ഇത് കച്ചവടമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് സർവീസ് കൊണ്ട് ഷോറൂം പോയി ടൈമിംഗ് ബെൽറ്റ് അതുപോലെ ക്ലച്ച് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ മാറുകയാണ്. വണ്ടി വന്ന കണ്ടീഷനിലെ ക്വാളിറ്റി തന്നെ വേണ്ടിയിട്ടുള്ളത്. എന്താ ക്വാളിറ്റി നോക്കി. വണ്ടി വന്ന് ആൾ കണ്ടു, അഡ്വാൻസ് ചെയ്തു, സൺഡേ ഡെലിവറി, ഞായറാഴ്ച നമുക്ക് ഡെലിവറി കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ ഷോറൂം പോവുക, വണ്ടി ക്ലച്ച് കാര്യങ്ങളൊക്കെ മാറി വൃത്തിയായിട്ട് ഡെലിവറി കൊടുക്കും. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇടാത്തതിന്റെ മെയിൻ കാരണം ഞാൻ പറയാം, 3 4 5 വണ്ടിയാണ് യാർഡിൽ സ്റ്റോക്കുള്ളത്. അതുകൊണ്ട് മാത്രം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറവ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിക്കണ്. എന്താ പരിപാടി ചേട്ടാ നിർത്തി കൊടുക്കണ വണ്ടി ക്ലച്ച് മാറാനുണ്ടായതുകൊണ്ട് വണ്ടി ഇന്ന് കിട്ടലൊക്കെ കമ്മി കയറാം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഒരു 6 മണി ആയിക്കണ്. 6 മണിക്ക് ഇറങ്ങിയിട്ട് വണ്ടി പെരിന്തൽമണ്ണ ഷോറൂമിൽ കൊണ്ടുപോയി ഇട്ടുകൊടുക്കും. എന്നിട്ട് അവിടുന്ന് ക്ലച്ചും കാര്യങ്ങളൊക്കെ മാറി ടൈമിംഗ് ബെൽറ്റൊക്കെ മാറിയിട്ട് നാളെ ആയിരിക്കും കിട്ടുക എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. വയ്യ ഞാൻ എല്ലാം പറയാം. ഏകദേശം 1,82,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. 2012 V silky gold colour single ownership വണ്ടി. ഓക്കെ, ഇന്റീരിയറൊക്കെ ആണ് കേട്ടോ. വന്ന കണ്ടീഷനാണ്. 3 ദിവസമായിട്ട് വന്നിട്ട് വന്ന് സർവീസിന് എടുത്ത് വണ്ടി കാണാൻ ടീം വന്ന് ഇട്ടുകൊടുത്ത് സെയിലായി. തിങ്കളാഴ്ച നമുക്ക്, തിങ്കളാഴ്ച അല്ല, ഞായറാഴ്ച നമുക്ക് ഡെലിവറി എടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വണ്ടി വരിക പോവുക എന്നുള്ള കണ്ടീഷനാണ്. ഏകദേശം ഒരു 4 വണ്ടി 3 വണ്ടി ഇനി പുറത്തുനിന്ന് വരാനുണ്ട്. അതൊക്കെ നമുക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും. മറ്റേതൊക്കെ നമുക്ക് എക്സ്റ്റീരിയറിൽ കുറച്ച് വർക്ക് എടുക്കണം. ഇന്റീരിയർ ഭാഗമൊക്കെ ഓക്കെയാണ്. ഒരു 4-5 വണ്ടി വന്നിട്ടുണ്ട്. യാർഡ് ഫുള്ള് ഒരു ടൈമിൽ യാർഡ് ഫുള്ള് നിറഞ്ഞിട്ടുണ്ടായിനി, ഒക്കെ പോയി. കാരണം അത്രയും സെയിൽസ് നമുക്ക് നടക്കുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നടക്കണത്. അപ്പം ഇനിയും സപ്പോർട്ട് ചെയ്യുക.
നല്ല നല്ല വണ്ടി നിങ്ങളെ മുമ്പിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ. അപ്പോൾ അതൊക്കെ തന്നെയാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ബാക്കി നമുക്കിങ്ങനെ വയ്യെ പറഞ്ഞിങ്ങനെ പോകാം എന്തൊക്കെ വിശേഷങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ലാഗ് ആക്കുന്നുണ്ടെന്ന് അറിയാം, പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടികൾ നല്ല നല്ല വണ്ടികൾ ഇട്ട് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ലാഗ് ആവുന്നത്. വേറെ ഒരു പ്രശ്നമില്ല. വണ്ടി വരുന്ന നമ്മളെ പക്കയാക്കി ഇട്ടുതരും. അപ്പോൾ അടുത്ത വീഡിയോ ഫുൾ, ബാക്കി വീഡിയോസ് ഫുള്ള് കാണുക നിങ്ങൾ. ഓക്കെ, ഇനി ഇങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇങ്ങനെ വണ്ടി എടുത്ത് പോട്ടെ. ഏകദേശം നമുക്ക് 40 കിലോമീറ്റർ ഓടാണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കരുതുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ട്. ഒരു 1.5 മണിക്കൂർ നമുക്ക് മതി. നമുക്ക് വേറെ 1.5 മണിക്കൂർ മതിയാവും. എല്ലാം ഇങ്ങനെ പോയിരുത്തി പെരിന്തൽമണ്ണക്ക് എത്തണ്ട, അങ്ങാടിപ്പുറം കഴിഞ്ഞാൽ. അപ്പോൾ വണ്ടി ഒരു 8:30 മണിയാകുമ്പോൾ അവിടെ എത്തിച്ചിട്ട് അവിടുന്ന് പെട്ടെന്ന് ബസ് കയറുക ആണ് പ്ലാന്. ബസ് കയറിയിട്ട് അങ്ങാടിപ്പുറത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് ട്രെയിനിന് നിലമ്പൂരിലോട്ട് വരിക, അതാണ് നമ്മൾ കരുതുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കിട്ടൂല, കാരണം ക്ലച്ചും കൂടെ മാറാണ്ട്. ക്ലച്ച് മാറി വരുമ്പോഴത്തേനും എടുക്കും. അപ്പോൾ ഷോറൂമത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ എല്ലാം ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ. അപ്പോൾ നമ്മളിങ്ങനെ കാര്യം പറയാൻ വേണ്ടിയാണ് വ്ളോഗ് ചെയ്തത്. അപ്പോൾ സ്റ്റോക്കിൻ്റെ വീഡിയോസൊക്കെ ഇനി വരും. ഓക്കെ, ഈ വണ്ടി പക്ക വണ്ടി കേട്ടോ. അങ്ങനെ നമ്മൾ ഷോറൂമിലെത്തി, വണ്ടി നമ്മൾ പാർക്കിങ്ങിലിട്ട്. ഫസ്റ്റ് നമ്മളാട്ടോ, അതിന് മുമ്പ് ക്രിസ്റ്റ എന്തായാലും വന്നേക്കാരം. ഓക്കെ, ഫസ്റ്റ് നമ്മളാണ് വന്നുള്ളത്. ഏകദേശം 8 മണിക്ക് എത്തണം നമ്മൾ കരുതിയത്, 7:45-ന് എത്തിയിട്ടുണ്ട്. ഒരു മനസ്സല്ല, നമ്മൾ ചാവി സെക്യൂരിറ്റിനെ ഏൽപ്പിച്ച് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തു, സ്ലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചാവി ഏൽപ്പിച്ചു. അപ്പോൾ നമ്മൾ പോയിട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ചാവിയും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് സ്ലിപ്പും കാര്യങ്ങളും വാങ്ങി കീയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുകയാണ്. പിന്നെ ഇനി ഞാൻ തന്നെ എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറയും. അത് മെയിനായിട്ട് തന്നെ ക്ലച്ച് മാറണം, അതുപോലെ ടൈമിംഗ് ബെൽറ്റ് മാറണം, കൂളൻറ്റ് മാറ്റണമെന്നുണ്ട്. കൂളൻറ്റ് ഏത് കൂളൻ്റ് അവിടെ നിന്ന് വന്നേ അറിയില്ല. നമ്മൾ കൂളൻ്റ് അവിടെ നിന്ന് പൊതുവേ നമ്മൾ മാറ്റലുണ്ട് കൂളൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കരുതുന്നത്. ഓക്കെ, അപ്പോൾ ഓൾറെഡി വിറ്റ വണ്ടിയാണ്. കസ്റ്റമർ ക്ലച്ച് ഷോറൂമിൽ തന്നെ മാറിയാൽ മതി എന്നുള്ള കണ്ടീഷനുമായിട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് ഷോറൂമിൽ തന്നെ മാറി കൊടുക്കണം. ഓക്കെ, പിന്നെ മെയിനായിട്ട് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഷോറൂമിൽ വന്ന് ഈ ഷോറൂമിൽ വരുമ്പോൾ വേറെ തന്നെ ഒരു രസമാണ് കേട്ടോ. ആ ഒരു വ്ളോഗ് ഇങ്ങനെ കാണിക്കാനാണ് നിങ്ങളെ മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ആ വ്ളോഗിനെ കാണിക്കുക, ഷോറൂമിൽ തന്നെ വീഡിയോസ് ഞങ്ങൾ കാണിച്ചു തരാം. കാരണം നമ്മൾ എന്തൊക്കെ ചെയ്യണം നിങ്ങൾ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യണേ. അപ്പോൾ ഇനി നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ ഓടിച്ചുള്ള എക്സ്പീരിയൻസ് മാറ്റം പറഞ്ഞത്. ക്ലച്ചിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. ക്ലച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ 1,85,000 കിലോമീറ്റർ ഓടിയുണ്ട്. അതിന് അതുവരെ കമ്പനി ക്ലച്ച് നിൽക്കുന്നുണ്ട്. അതാണ് ടയോട്ടൻ്റെ ഇത്. ഇനിയിപ്പോൾ എത്രയൊക്കെ ബില്ല് വന്നാലും പണിഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വേറെ തന്നെ അറിയും. പിന്നെ ഷോറൂമിൽ നിന്ന് പണിഞ്ഞാലും പുറത്തുനിന്ന് പണിഞ്ഞാലും നല്ല മാറ്റം വരും, ഡിഫറൻസ്. പക്ഷെ വണ്ടി ഞാൻ പറയട്ടെ, മെയിൻ്റെനൻസിൻ്റെ കാര്യത്തിൽ ടയോട്ട കിങ് തന്നെയാണ്. അത് ഈ കിടക്കണ മുതൽ കണ്ടാൽ അറിയാം ഞങ്ങൾക്ക്. മെയിൻ്റെനൻസിൻ്റെ കാര്യത്തിൽ വണ്ടി ഒരു കിങ് ആണെന്ന് ആർക്കും പറയാം. കാരണം അത്രയും വണ്ടി മാർക്കറ്റിൽ ടയോട്ടനെ ഇറങ്ങാനുള്ള കാരണം തന്നെ മെയിൻ്റെനൻസും അതിൻ്റെ ഒരു റൈഡിങ് റിലയബിലിറ്റി അല്ലെങ്കിൽ കംഫർട്ടബിൾ എന്ന് തന്നെ പറയാം. റൈഡിങ്ങിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രം. ഇപ്പം നമ്മൾ തന്നെ ക്രിസ്റ്റ ഓടിക്കുന്നുണ്ട്, ഹൈക്രോസ് ഓടിച്ചിട്ടുണ്ട്, അതുപോലെ എല്ലാം ഓടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഫസ്റ്റ് ജനറേഷൻ വരുന്ന ഇന്നോവ അതിനെ വെട്ടാൻ ഇനിയും കഴിഞ്ഞില്ല. ക്രിസ്റ്റ പവർ ഉണ്ട്, പക്ഷെ നമ്മളെ കംഫർട്ടബിൾ കുറച്ച് കുറവാണ്. അത് ഒരുവിധം എല്ലാവരും പറയുന്നത് പവർഫുള്ളാണ് ക്രിസ്റ്റ, നല്ല പുള്ളിയും കാര്യങ്ങളും. അതിൻ്റെ പുള്ളിങ് നമുക്ക് ഹൈക്രോസിനാണല്ലോ കേട്ടോ. അപ്പോൾ ഓരോ ഇതിലും ഓരോ ഇതാ കൊടുത്തിരിക്കണേ. കംഫർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ജനറേഷൻ ഇന്നോവ അതിൻ്റെ ഒരു ഇത് കിട്ടൂല. അപ്പോൾ അതൊക്കെ തന്നെ. ഇനി നമ്മളിവിടെ നേരെ ബസ് കയറുകയാണ്. അങ്ങാടിപ്പുറത്ത് ട്രെയിൻ ഇറങ്ങിയിട്ട് ഏകദേശം 8:30 9 മണിയാകുമ്പോൾ ട്രെയിൻ ഉണ്ട്, അതിന് നാട്ടിൽ വിടും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇനി എടുക്കാൻ വരാൻ ഞാനാണെങ്കിൽ അതിൻ്റെ ഓടിച്ചുള്ള എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാര്യങ്ങളൊക്കെ ഇനി വരും. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 9 മണി പോലും ആയിട്ടില്ല, 8:45 7:45 ആയിട്ടുള്ളൂ. അപ്പോൾ പാർട്ടി ഷോറൂം വരെ തുറന്നില്ല, ഷോറൂം 9 മണിക്ക് തുറക്കാം. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോ കാര്യങ്ങളൊക്കെ കാണാം. അപ്പം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജുകളൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വണ്ടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ഞാൻ കാണാം. ശരി.